മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപത്തി ഒന്നാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഒന്നാമത്തെ ശ്ലോകം: കദാചന വ്രജശിശുഭിഃ സമം ഭവൻ വനാശനേ വിഹിതമതി പ്രഗേതരം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈഃ സതേ മനൈർനിരഗമദീശ ജേമനൈഃ. ഈ ഈ ദശകത്തിൽ അഘാസുരൻ്റെ വധം, അത് കഴിഞ്ഞിട്ട് KRISHNA നും കൂട്ടുകാരും കൂടിയിട്ട് കാട്ടിലുള്ളതായിട്ടുള്ള ആ ഭോജനം, വനഭോജനം എന്ന് പറയും. അതാണ് ആ കാട്ടിൽ ഭുജിക്കാനായിട്ട് പോയതും. ആ സമയത്ത് ബ്രഹ്മാവ് കുട്ടികളെയും പശുക്കുട്ടികൾ കുട്ടികളെയും ഒക്കെ മറച്ചതും ഒക്കെയാണ് ഈ രണ്ട് ശ്ലോക രണ്ട് ദശകങ്ങളിലായിട്ട് പറയണത്. ആദ്യത്തെ ഇതിലെ ശ്ലോകം ആദ്യത്തെ ശ്ലോകം കദാചന വ്രജശിശുഭി സമം ഭവാൻ. കദാചന ഒരിക്കൽ, ഭവാൻ അങ്ങ്, വ്രജശിശുഭിഹി സമം വ്രജശിശുക്കളോടൊപ്പം. വ്രജശിശുക്കൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഗോപാല ബാലന്മാർ, അവിടെയുള്ളതായിട്ടുള്ള ഇടയ കുട്ടികൾ, കൂട്ടുകാരായിട്ടുള്ള ഇടയ കുട്ടികൾ എല്ലാവരും പശുക്കുട്ടികളെ മേയിച്ചും കൊണ്ടാണ് കുട്ടികൾക്കൊക്കെ ജോലി, അതാണ് പക്ഷെ കുട്ടികളെ നോക്കലാണ്. അപ്പോൾ അങ്ങനെയാ വ്രജശിശുഭിഹി സമം, വ്രജശിശുക്കളോടൊപ്പം ഗോപാല ബാലന്മാരോടൊപ്പം ഭവാൻ അങ്ങ് വനാശനേ വിഹിതമതി. വനാശനേ വിഹിതമതി, വനാശനം എന്ന് വെച്ചാൽ കാട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കുക. അങ്ങനെയുണ്ടല്ലോ ഒരു എപ്പോഴും വെളിച്ചമാകുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. ഈ പ്രഭാത ഭക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്തൊന്നും ഇങ്ങനെ പ്രഭാത ഭക്ഷണം, അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അങ്ങനെ വേറെ ഒന്നുമില്ല. ഒരു ഭക്ഷണം പകലെ എന്ന് വെച്ചാൽ അത് ഗൃഹത്തിൽ വെച്ച് കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവും. അങ്ങനെയാണ് സ്വതേ പതിവ്. പക്ഷേ ഇപ്പോൾ ഇവിടെ കാട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം, എല്ലാവരും കൂടിയിട്ട് ഒരു പിക്നിക്ക് മാതിരി ആക്കി തീർക്കണം എന്നുള്ള നിലയിൽ വനാശനേ വിഹിതമതിഹി, വനാശനത്തിൽ കാട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് തീരുമാനിച്ച വിഹിതമതിഹി നിശ്ചയിച്ചിട്ട്, നിശ്ചയിച്ച ബുദ്ധിയോട് കൂടിയവനായി, വിഹിതമായ നൽകപ്പെട്ടതായ അല്ലെങ്കിൽ ചെയ്യപ്പെട്ടതായ ബുദ്ധിയോടുകൂടി, അതായത് നിശ്ചയിച്ചുറപ്പിച്ചിട്ട് ഇന്ന് എല്ലാവർക്കും കൂടി കാട്ടിൽ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് തീരുമാനിച്ച് വനാശനേ വിഹിതമതിഹി പ്രഗേതരാം. പ്രഗേതരാം, പ്രഗേ എന്ന് വെച്ചാൽ അതിരാവിലെ, രാവിലെ എന്നുള്ള അർത്ഥത്തിലാണ്. പ്രഭാതത്തിൽ പ്രഗേ എന്നുള്ള ഒരു അവ്യയാണ്, അത് പ്രഭാതത്തിൽ എന്നാണ് അർത്ഥം. പ്രഗേതരാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തരപ്രത്യയം ചേർത്തിക്കല്ലേ, അപ്പോൾ വളരെ വേഗ വളരെ വെളുപ്പിന് അതിരാവിലെ എന്നുള്ള അർത്ഥത്തിലാണ് പ്രഗേതരാം എന്ന് പറയുമ്പോൾ അതിരാവിലെ കുട്ടികളോടൊപ്പം, വ്രജശിശുക്കളോടൊപ്പം, വ്രജത്തിലെ ഗോപാലബാലന്മാരോടൊപ്പം അങ്ങ് അതിരാവിലെ സമാവൃത ബഹുതര വത്സമണ്ഡലൈഹി, വ്രജശിശുക്കൾ മാത്രമല്ല അവരോടൊപ്പം ബഹുതര വത്സമണ്ഡലൈഹി, ബഹുതരങ്ങളായിട്ടുള്ള ധാരാളമായിട്ടുള്ള അത്യ വളരെ ഓരോരുത്തർക്കും ഉണ്ട് നോക്കാനായിട്ട് പശുക്കുട്ടികൾ ധാരാളം, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും പശുക്കളും ധാരാളം ഉണ്ടാവും, പശുക്കുട്ടികളുണ്ടാവും ധാരാളം, എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്. അപ്പോൾ ഈ പശുക്കുട്ടികളെയൊക്കെ കുട്ടികൾ ഗോപാല ബാലന്മാരാണല്ലോ കൊണ്ടുപോണത്. അപ്പോൾ അങ്ങനെ ബഹുതര വത്സമണ്ഡലൈഹി, വത്സമണ്ഡലം പശുക്കുട്ടികളുടെ സമൂഹം, മണ്ഡലം സമൂഹം, ആ പശുക്കുട്ടികളുടെ സമൂഹത്തോടൊപ്പം എങ്ങനെ ധാരാളമായിട്ടുള്ള പശുക്കുട്ടികളുടെ സമൂഹം, ധാരാളം ഓരോരുത്തർക്കും ഉള്ള പശുക്കുട്ടികളൊക്കെ ഉണ്ടോ ഒപ്പം. അപ്പോൾ ഓരോരുത്തരുടെ കുടുംബത്തിലുള്ളതായിട്ടുള്ള പശുക്കുട്ടികളുള്ളപ്പോൾ ആകപ്പാടെ കൂടി ധാരാളം പശുക്കുട്ടികളുണ്ട്. ആ ഗോപാല ബാലന്മാരെ നോക്കാനുള്ളതായിട്ടുള്ള ഇടയ കുട്ടികളുണ്ട്, കുറേ പശുക്കുട്ടികളുണ്ട്. അങ്ങനെ ബഹുതര വത്സമണ്ഡലൈഹി, ധാരാളമായിട്ടുള്ള പശുക്കുട്ടികളോടൊപ്പം, പശുക്കുട്ടികളുടെ സമൂഹത്തോടൊപ്പം, ബഹുതരമായ വത്സന്മാരുടെ പശുക്കുട്ടികളുടെ സമൂഹ മണ്ഡലത്തോടുകൂടി, കൂട്ടത്തോടുകൂടി, ബഹുത സമാവൃത അവരാൽ ചുറ്റപ്പെട്ടുകൊണ്ട്, അതായത് അവരുണ്ട് ധാരാളം ഒപ്പം. ചുറ്റപ്പെടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒപ്പം നാല് പുറം കുട്ടികൾ എന്നുള്ള അർത്ഥമില്ല, അവരുടെ ഒപ്പം പശുക്കുട്ടികളുടെയും ഒപ്പം ഗോപന്മാരുടെ ഗോപബാല ബാലകന്മാരുടെയും ഒപ്പം എല്ലാവരും കൂടിയിട്ട് സമാവൃത ബഹുതര വത്സമണ്ഡലേഹി. സമാവൃത എന്ന് വെച്ചാൽ ശരിക്കും അർത്ഥം ചുറ്റപ്പെട്ട എന്നുള്ള അർത്ഥമാണ്. പക്ഷേ ഇവിടെ പശുക്കുട്ടികളോട് ചുറ്റപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെയും ഒപ്പം കുട്ടികളെയും മേയിച്ചുകൊണ്ട് ഈ ഗോപാലബാലന്മാര് അവരുടെ ഒന്നിച്ച് ഭഗവാൻ സമാവൃത ബഹുതര വത്സമണ്ഡലൈഹി സതേമനൈഹി നിരഗമദ് ഈശ ജേമനൈഹി. നിരഗമദ് പുറത്തേക്ക് പോയി, അതായത് അവരവരുടെ വാസസ്ഥാനങ്ങളിൽ നിന്ന് കാട്ടിലേക്ക് പുറപ്പെട്ടു. നിരഗമത് പുറത്തേക്ക് പോയി പുറപ്പെട്ടു എന്നർത്ഥം. നിരഗമത് ഈശ അല്ലയോ അതിനൊക്കെ കഴിവുള്ളതായ ഭഗവാനെ, കുട്ടികളെയും പശുക്കളെയും ഒക്കെ നോക്കാനായിട്ട് കഴിവുള്ളതായ അല്ലയോ ഭഗവാനെ, അങ്ങ് ഈ ഗോപാലബാലന്മാരെയും പശുക്കുട്ടികളെയും ഒക്കെ ഒന്നിച്ച് അവരോടൊക്കെ ഒന്നിച്ച് നിരഗമത് പുറത്തേക്ക് പോയി. ഇനി വെറുതെ അങ്ങോട്ട് പുറത്തേക്ക് പോവല്ല, അതായത് അവിടെ നേരത്തെ പറഞ്ഞു അല്ലേ, വനാശനേ വിഹിതമതിഹി എന്ന് പറഞ്ഞു. വനാശനത്തിൽ കാട്ടിൽ ഭോജനം കഴിക്കുന്നതിനായിട്ട് നിശ്ചയിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി, കാട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പം അങ്ങനെ കാട്ടിലേക്ക് പുറപ്പെടുമ്പോൾ അവിടെ ചെന്നാൽ ഭക്ഷണം കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം അതിനൊക്കെ ഭക്ഷണം കരുതിയിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നെ പറയണത്. സതേമനൈഹി ജേമനൈഹി, സതേമനൈഹി ജേമനൈഹി, ജേമനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷിക്കാനുള്ളതായിട്ടുള്ള വസ്തുക്കൾ, ഭക്ഷണം. എങ്ങനെയുള്ളത്? സതേമനൈഹി, തേമനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യഞ്ജനങ്ങൾ, അപ്പോൾ കറികൾ, ചോറ് അല്ലെങ്കിൽ എന്താണ് പ്രധാനമായിട്ടുള്ള ഭക്ഷണം ആവണോ ജേമനം എന്ന് പറഞ്ഞാൽ അത് സ വേമനൈഹി തേമനങ്ങളോട് കൂടിയതാണ്, വ്യഞ്ജനങ്ങളോട് കൂടിയതായ ഭക്ഷണത്തോടൊപ്പം ഒപ്പം കഴിക്കാനുള്ളതായിട്ടുള്ള കറികളോടുകൂടി കൂട്ടാനോ ഉപ്പേരിയോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ കഴിക്കാനായിട്ട് കഴി കൂട്ടി കഴിക്കാനുള്ളതായിട്ടുള്ള സാധനങ്ങൾ, വ്യഞ്ജനങ്ങൾ, ആ വ്യഞ്ജനങ്ങളും ഭക്ഷണ സാധനവും ഒക്കെ കൊണ്ട് ഈ ഗോപാലബാലന്മാരും പശുക്കളും ഒക്കെ കൂടിയിട്ട് ഭഗവാൻ കാട്ടിലേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു എന്നാണ്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കാട്ടിൽ വെച്ചിട്ടാവാം എന്ന് തീരുമാനിച്ചിട്ട് എല്ലാവരുടെ കയ്യിലുണ്ട് ഒരു ചോറ്റുപാത്രം അല്ലെങ്കിൽ തൂക്കുപാത്രമോ എന്താണെന്ന് വെച്ചാൽ അത് കൂട്ടാനും കറികളും ചോറും കറികളും ഒക്കെ, ചോറാണെങ്കിൽ ചോറ്, എന്താ അവിടെ ഭക്ഷണം എന്ന് വെച്ചാൽ അത് bhattathiripad പറയുമ്പോൾ കേരളത്തിലത്തെ അത് ചോറും കറികളും എന്നാണ് വരിക. അവിടെ ഏതാണ് ഭഗവാന് ഇഷ്ടമായിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ അത് എന്നേ അർത്ഥമുള്ളൂ. ഇവിടെ വ്യഞ്ജനങ്ങളോട് കൂടിയതായിട്ടുള്ള ഭക്ഷണത്തോടു കൂടി എല്ലാവരും കാട്ടിലേക്ക് പുറപ്പെട്ടു. കദാചന ഒരിക്കൽ പ്രജശിശുഭിഹി സമം ഭവാൻ, അങ്ങ് പ്രജശിശുക്കളോടൊപ്പം ഇടയ കുട്ടികളോടൊപ്പം കൂട്ടുകാരായിട്ടുള്ള ഇടയ കുട്ടികളോടൊപ്പം വനാശനേ വിഹിതമതി, വനാശനത്തിൽ കാട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിന് തീരുമാനിച്ചുകൊണ്ട് വിഹിതമതി നിശ്ചയിച്ചുകൊണ്ട് പ്രഗേതരാം വളരെ വെളുപ്പിന് തന്നെ, അതായത് അവിടെ ചെന്ന് ഉത്സാഹമായിട്ട് പുറപ്പെട്ടു. അപ്പോൾ നമ്മളും ദൂരത്തേക്കൊക്കെ പോയിട്ട് ഒരു പിക്നിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പുറപ്പെടും അല്ലേ? അപ്പോൾ ഇവിടെ ഭഗവാനും കൂട്ടുകാരോടൊപ്പം അവർക്ക് നടന്നിട്ട് തന്നെയാണ് പോക്ക്. അപ്പോൾ അത് കാരണം വളരെ വെളുപ്പിന് തന്നെ എല്ലാവരും കൂടി പുറപ്പെട്ടു എന്നാണ്. ഇങ്ങനെ വനാശനേ വിഹിതമതി പ്രഗേതരാം വളരെ വെളുപ്പിന് തന്നെ സമാവൃത ബഹുതര വത്സമണ്ഡലൈഹി ബഹുതര വത്സമണ്ഡലൈഹി സമാവൃത പല ധാരാളമായിട്ടുള്ള വത്സമണ്ഡലങ്ങളോടൊപ്പം പശുക്കുട്ടികളുടെ കൂട്ടത്തോടൊപ്പം സമാവൃത അവരോട് കൂടി അവരുടെ ഒപ്പം സതേമനൈഹി ജേമനൈഹി സതേ ജേമനൈഹി ഭക്ഷണ സാധനങ്ങളോടൊപ്പം എങ്ങനെ സതേമനൈഹി സമ സഹിതമായ തേമനങ്ങളോടുകൂടി, തേമനം എന്ന് വെച്ചാൽ വ്യഞ്ജനങ്ങൾ, വ്യഞ്ജനങ്ങളോടുകൂടിയ ഭക്ഷ്യ വസ്തുക്കളോടൊപ്പം അത് കയ്യിലാക്കിക്കൊണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് എല്ലാവരും അതൊക്കെ കരുതിയിട്ടുണ്ട്. അങ്ങനെ നിരഗമത് പുറത്തേക്ക് പോയി, അതായത് അവ അവരുടെ കുടിലുകളിൽ നിന്ന് വാസസ്ഥാനങ്ങളിൽ നിന്ന് ഗൃഹങ്ങളിൽ നിന്ന് പുറത്തേക്ക് പുറപ്പെട്ടു, കാട്ടിലേക്ക് പുറപ്പെട്ടു എന്ന് സാരം. ഇനി വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈരുദൂഹിരേ ധൃതഭവതി ക്ഷണോത്സവാഹ. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ, അതായത് ഈ കുട്ടികൾക്ക് ഭഗവാൻ ഭഗവാനാണെന്നുള്ളതൊന്നും അറിയില്ല, ഉണ്ണികൃഷ്ണനുമാണ് അവരുടെ കൂട്ടുകാരനായിട്ടുള്ള ഉണ്ണികൃഷ്ണനാണ് ഭഗവാൻ. പക്ഷേ ആ മഹർഷിമാരുണ്ട്, സ്വർഗത്തിലുള്ളതായിട്ടുള്ള മഹർഷിമാർ, അവർക്കൊക്കെ അറിയാം ഭഗവാനെ ഇന്ന ആളാണ് എന്നുള്ളത്. ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് സാധാരണ ഒരു കുട്ടിയല്ല, അത് ഭഗവാൻ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് അവർക്കൊക്കെ അറിയാം. അപ്പോൾ അവരൊക്കെ ഭഗവാന്റെ ആ പൊടി ശിരസിൽ ധരിച്ചു എന്ന് പറയുകയാണ് അത് ഈ ശ്ലോകത്തിലെ. വിനിര്യ വിനിര്യതഃ തവ ചരണാംബുജദ്വയ, വിനിര്യതഃ പുറത്തേക്ക് പോകുന്നതായ ഗൃഹങ്ങളിൽ നിന്ന്, ഓരോരുത്തരുടെ ഗൃഹത്തിൽ നിന്നും പുറത്തേക്ക് പോയി ഭഗവാനും ഭഗവാന്റെ അമ്മയുടെ അച്ഛൻ്റെയും ആ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. വിനിര്യതഃ പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള തവ അങ്ങയുടെ ചരണാംബുജദ്വയാത് രണ്ട് ചരണാംബുജങ്ങളിൽ നിന്ന്, ചരണാംബുജദ്വയം രണ്ട് താമര പോലെയുള്ളതായിട്ടുള്ള രണ്ട് കാലുകൾ, ആ കാലുകളിൽ നിന്ന് രണ്ട് ഇരു കാലു കാലുകളിൽ നിന്നും ഉദഞ്ചിതം പുറ ഉയർന്നതായ കൂടെ നടക്കുമ്പോൾ കുട്ടികളാണ്, വളരെ രസമായിട്ടാണ് പോക്ക്. അപ്പോൾ ചാടി കളിച്ചും കൊണ്ടൊക്കെ തന്നെയാണ് പോണത്, അല്ലാണ്ട് വളരെ പിക്നിക്കിന് പോവുമല്ലേ, കുട്ടികൾ രസിച്ച് ഉച്ചയ്ക്കൊക്കെ കാട്ടിൽ കഴിച്ചു കൂട്ടി അങ്ങനെ പോകാനായിട്ടാണ് തീരുമാനിച്ചിട്ടാണ് പുറത്തേക്ക് പോണത്. അപ്പോൾ അവിടെ വളരെ രസകരമായിട്ട് ചാടി ഓടുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഉദഞ്ചിതം ആ സമയത്ത് ഉയർന്നതായിട്ടുള്ള ഉദഞ്ചിതം ഉയർന്നതായിട്ടുള്ള ആ പൊടി ഉദഞ്ചിതം ത്രിഭുവന പാവനം രജഹ മൂന്ന് ലോകങ്ങളെയും പവിത്രീകരിക്കുന്നതായിട്ടുള്ള രജസ് പൊടി പൊടി അതായത് ഭഗവാന്റെ കാല് വയ്ക്കുമ്പോൾ ഉയരുന്നതായിട്ടുള്ള ആ ചാടി ഓടി കളിക്കുകയൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ഉയരുന്നതായിട്ടുള്ള ആ പൊടിപടലം രജഹ, ആ പൊടി എങ്ങനെയുള്ളതാണ്? ത്രിഭുവന പാവനം മൂന്ന് ലോകങ്ങളെയും പവിത്രീകരിക്കാൻ ശക്തിയുള്ളതായിട്ടുള്ള ആ രജസ്. മഹർഷയ പുളകധരൈഹി കളേബരൈഹി ഉദൂ ഉദൂഹിരേ. മഹർഷയ മഹർഷിമാർ പുളകധരൈഹി കളേബരൈഹി പുളകത്തോടു കൂടിയതായ ശരീരങ്ങളെ കൊണ്ട്, കളേബരം ശരീരം, പുളകധരൈഹി പുളകങ്ങളോടുകൂടിയ രോമാ രോമാഞ്ചത്തോടു കൂടിയതായ കളേബരങ്ങളെ കൊണ്ട്, അതായത് അവർക്ക് ആ പൊടികൾ തൻ്റെ തൻ ശരീരത്തിൽ പറ്റുമ്പോൾ തന്നെ അതിൻ്റെ ഒരു രോമാഞ്ചം ഉണ്ടായി എന്നാണ് പറയുന്നത്. ത്രിഭുവന പാവനം രജഹ, അങ്ങനെ ത്രിഭുവനത്തെ മുഴുവൻ പാവനമാക്കുന്ന ആ രജസ് സ്വന്തം ശരീരങ്ങളിൽ തട്ടുമ്പോൾ ഉണ്ടാവുന്നതായിട്ടുള്ള ആ പുളകോത്ഗമം, അവർക്കിതൊക്കെ അറിയാവുന്നതാണല്ലോ ഭഗവാന്റെ പൊടിയാണ് എന്നുള്ളത്, ഭഗവാന്റെ കാലിൽ നിന്ന് വന്നതായിട്ടുള്ള പൊടികളാണ്. അപ്പോൾ അവർക്ക് അത് ഓർത്തിട്ട് തന്നെ പുളകം ഉണ്ടായി എന്നാണ്. അങ്ങനെ രോമാഞ്ചം ഉണ്ടായി. അങ്ങനെ പുളകധരൈഹി കളേബരൈഹി പുളകത്തെ കൊള്ളു ഉൾക്കൊള്ളുന്നതായിട്ടുള്ള പുളകത്തോടു കൂടിയ രോമാഞ്ചിതമായ കളേബരത്തോടുകൂടി ശരീരങ്ങളോടുകൂടി ഉദൂഹിരേ അവർ വഹിച്ചു, അതായത് സ്വന്തം ശരീരങ്ങളിൽ വഹിച്ചു സ്വീകരിച്ചു എന്നാണ്. ഉദൂഹിരേ ധൃത ഭവതീക്ഷണോത്സവാഹ, അവരൊക്കെ ഭവതീക്ഷണോത്സവാഹ അങ്ങയെ കാണാനുള്ളതായിട്ടുള്ള ഉത്സവം, ആ അത് കാണുക എന്നുള്ളതായിട്ടുള്ള ഒരു ഉത്സവം, ആ ഉത്സവം ധരിച്ചുകൊണ്ട്, അതായത് അവർക്കൊക്കെ ഭഗവാനെ എങ്ങനെ കാണുക എന്നുള്ളതൊരു ഉത്സവമായിരുന്നു എന്നാണ്. ധൃത ഭവതീക്ഷണോത്സവാഹ, ഭവതീക്ഷണം അങ്ങയെ ദർശിക്കുന്നതിനുള്ളതായിട്ടുള്ള ഉത്സവം, ആ സന്തോഷകരമായിട്ടുള്ള ഇത് സന്തോഷമായിട്ടുള്ള ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കാനുള്ളതായിട്ടുള്ള ഇതാണല്ലോ, ഒരു ആഘോഷമാണല്ലോ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ധൃതം അത് ധരിച്ചതായിട്ടുള്ള ആ ഉത്സവത്തെ വഹിക്കുന്നതായിട്ടുള്ള അതൊരു ഉത്സവമായി കണക്കാക്കുന്നതായ മഹർഷിമാര് അവരുടെ കളേബരങ്ങളെ കൊണ്ട് അവരുടെ ശരീരങ്ങളെ കൊണ്ട് ഈ പൊടി സ്വദേഹത്തിൽ വഹിച്ചു എന്നാണ്. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭഗവാൻ കൂട്ടുകാരോടുകൂടി പുറത്തേക്ക് പോണതായിട്ടുള്ള അവസരത്തിൽ ആ ഭഗവാന്റെ കാലിൽ നിന്നും ഉയരുന്നതായിട്ടുള്ള ആ പൊടിപടലങ്ങൾ മഹർഷിമാര് അവര് അങ്ങയെ കാണാനുള്ളതായിട്ടുള്ള ഉത്സ ഔത്സുക്യത്തോടു കൂടി ആ കാട്ടിലുള്ളതായിട്ടുള്ള മഹർഷിമാരൊക്കെ എത്തിച്ചേർന്നു എന്നാണ്. അങ്ങനെ അവരൊക്കെ അങ്ങയുടെ ആ പൊടിപടലങ്ങൾ സ്വശരീരത്തിൽ ധരിച്ചു. അവർക്ക് അത് ധരിക്കുമ്പോൾ ആ പൊടിപടലങ്ങൾ ശരീരത്തിലേറ്റപ്പോഴുണ്ടായതായിട്ടുള്ള പുളകത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. രണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. കദാചന വ്രജശിശുഭിः സമം ഭവൻ വനാശനേ വിഹിതമതിപ്രഗേതരം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈः സദേമനൈർനിരഗമതീശ ജേമനൈः
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിക്കലാ പശുപകുമാരരൊത്തുചേർന്നശിപ്പതിന്നടവിയിലാശമൂത്തഹോ. പശുക്കളും സഖികളുമൊത്തുപോയി നീ വെളുപ്പിനെ പൊതികളുമായി കരങ്ങളിൽ.
വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈരുദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാൻ നടന്നടവിയിലൂടെ പോകവേയുയർന്നതാം ജഗതിനു പാവനം പൊടി. തവാഗമം കുതുകമിയെന്നു നോക്കുമാ മഹർഷിമാർ പുളകമുടേറ്റുമേനിയിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.